ചങ്ങായിമാരെ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ പനിയായതുകൊണ്ട് പനിയും തണുപ്പും ഒക്കെ ഒരുമിച്ച് വന്നുകൊണ്ട് പിന്നെ രണ്ട് ദിവസമായിട്ട് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. അല്ല എങ്ങനെയെങ്കിലും ആയിട്ട് എന്തെങ്കിലും ആയിട്ടുള്ള കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ വണ്ടീനെ കുറിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ എൻ്റെ വണ്ടീൻ്റെ കോൺസെപ്റ്റിൻ്റെ പണി അങ്ങനെ എടുത്ത് ഫ്രണ്ടത്തെ കോൺസെപ്റ്റ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് പിന്നെ ആയിരത്തി എണ്ണൂറ് ചില്ലറ ഉറുപ്പ്യായി. അപ്പോൾ അതിൻ്റെ പണി വേറെ, പിന്നെ ഓയിൽ മാറ്റി. അപ്പോൾ നമ്മൾ ഈ ഒരു റിപ്പയറിങ് വർക്കിന് സ്റ്റൗവിൻ്റേതും മറ്റേ നമ്മളെ ഇതിൻ്റെ മിക്സീൻ്റെ ഒക്കെ റിപ്പയറിങ് വർക്കിന് നടാൽ വരെ, തലശ്ശേരി നടാൽ വരെ ഓടിയിട്ട് അവിടെ വണ്ടി വെച്ചിട്ട് നമ്മളെ ടെക്നീഷ്യൻ്റെ കൂടെ പോക്കാന്ന്. അപ്പോൾ അതുവരെ ഓടിയത് എന്ന് വെച്ചാൽ പിന്നെ അത്യാവശ്യം കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരുന്നത്. പിന്നെ ഫീൽഡിലേക്ക് ഓടുന്നില്ല, ഫീൽഡിലേക്ക് ഓടിയിട്ടുണ്ടെങ്കിൽ തീർന്ന്. കാരണം എന്ന് പറഞ്ഞാൽ എൺപത് പത്തൊമ്പത് കിലോമീറ്ററോളം ഡെയിലി ഓടണം. പക്ഷേ നമ്മളെ ഈ പണീൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ഓഫീസിലൊന്നും പോകണ്ട, നമുക്ക് തന്നെ പിന്നെ വീട്ടിൽ നിന്ന് നേരെ പണിയിലേക്ക് പോവുക, എന്നിട്ട് നേരെ പണി കഴിഞ്ഞ് വീട്ടിലേക്ക് വരിക, അങ്ങനെയുള്ള ജോബാണ്. അതുകൊണ്ടാണ് മെയിനായിട്ട് ഇതെടുത്തത്. പക്ഷേ ഇതുവരെ ഫീൽഡിലേക്ക് പോയിട്ടില്ല, ഫീൽഡിലേക്ക് ഒറ്റക്ക് പോയിട്ടില്ല. ഒറ്റക്ക് പോകാനുള്ള ഒരു ധൈര്യമൊന്നും കിട്ടിയിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ സ്റ്റൗ ആയിട്ടാണ് കളിക്കുന്നത്, സ്റ്റൗവും ഗ്യാസും ആയിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ നമ്മൾ ശരിയായി കൊടുത്താൽ ശരിയാവണമെന്നുള്ളത് ആ ഒരു ഉറപ്പ് നമുക്കുണ്ടാവണം, ആത്മവിശ്വാസവും അതേപോലെ ധൈര്യമൊക്കെ ഉണ്ടാവണം. അതാക്കിയെടുക്കാൻ രണ്ട് മൂന്ന് മാസം പോകണമെന്നാണ് പറയുന്നത്. അപ്പോഴത്തേക്ക് കയ്യിലുള്ള പൈസ മൊത്തം തീരും എന്നുള്ളതാണ് സത്യം, യാഥാർത്ഥ്യം അതാണ്. കാരണം ഇതുവരെ സേവ് ചെയ്ത് വെച്ച പൈസയും കൊണ്ടാണ് ഈ ട്രെയിനിങ്ങിന് പോകുന്നത്. പക്ഷേ ഇതുവരെ മേജർ കംപ്ലൈൻ്റ് ഒന്നും കിട്ടിയിട്ടില്ല. ഞാനന്ന് പറഞ്ഞ പോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഉള്ളത്. പൊരി വെയിലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടൽ എന്ന് വെച്ചാൽ നമുക്ക് ഒറ്റക്കാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ ഈ ഒരു ട്രെയിനിങ് തരുന്ന ആളെ കൂടെ പോകുന്നത് കൊണ്ട് തന്നെ വലിയ വലിയ കംപ്ലൈൻ്റ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് തന്നെ പിന്നെ എന്നാ പറയണ്ട, ഇതിപ്പോൾ ഡെയിലി ഓടുമ്പോൾ തന്നെയുള്ള എണ്ണ എക്സ്പെൻസ് ഒന്നും നമുക്കൊന്നും തരുമൊന്നുമില്ല ട്രെയിനിങ്ങിന്. അതാണൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഒറ്റക്ക് പണിക്ക് പോയാൽ മാത്രമേ പിന്നെ ഒരു വരുമാനമായിട്ട് നമുക്ക് വരൂ. പിന്നെ ഒരു പത്തിരുപത്തഞ്ചായിരം ഉറുപ്പ്യ ആക്കിയെടുക്കാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ നമ്മൾ കംപ്ലൈൻറ്റ് കറക്റ്റായി ചെയ്യും വേണം, അതേപോലെ സി ആർ എം പറഞ്ഞ ആപ്പിൽ കറക്റ്റായിട്ടുള്ള കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യും ക്ലോസ് ചെയ്യും ഒക്കെ വേണം. അങ്ങനെ ഒരുപാട് പരിപാടിയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒന്നും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് എനിക്ക്. ഒരാഴ്ചയോളം പോയിട്ട്, ഒരു മാസത്തോളമായി ഇപ്പം പോകുന്നു, ഒരാഴ്ചയോളം പോയിട്ട് തന്നെ ഒന്നും തിരിഞ്ഞിട്ടൊന്നുമില്ല. കംപ്ലൈൻറ്റൊക്കെ ഏതാണ്ടൊക്കെ മനസ്സിലായി, മനസ്സിലാക്കാനും അത് ട്രബിൾ ഒക്കെ നമുക്ക് പിന്നെ റെഡിയാക്കാനൊക്കെ പറ്റുന്നുണ്ട്. പക്ഷേ ഈ ആപ്ലിക്കേഷനും കാര്യങ്ങളൊന്നും വലിയ തിരിപാടൊന്നും കിട്ടുന്നില്ല. അതായത് നല്ലൊരു ഫോണ് വേണം, അതേപോലെ തന്നെ നല്ല കണ്ടീഷനായിട്ടുള്ള വണ്ടി വേണം, വർക്ക് ഷാ വർക്ക് ഷാപ്പിലൊന്നും കിടക്കാൻ പാടില്ല. അപ്പോൾ ഇത് ഏതാണ്ടൊക്കെ നന്നാക്കി കൊണ്ടുവരുമ്പോഴത്തേക്ക് തന്നെ രണ്ട് മൂവായിരം ഉറുപ്പ്യ ഇതിന് പോയി. അപ്പോൾ അഞ്ച് പൈസ ഇല്ല എന്നുള്ളതാണ് സത്യം. കാരണം ഒരു പൈസയും ഇല്ലാണ്ട് നിങ്ങളൊരു ട്രെയിനിങ്ങിനും പോകാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ അവർ ചിലവൊന്നും എടുക്കുകയൊന്നുമില്ല. അതുമാത്രമല്ല, ഇതിപ്പോൾ നമ്മൾ മൊത്തം പഠിച്ചു കഴിഞ്ഞിട്ട് തന്നെ ഒറ്റക്ക് ഫീൽഡിലേക്ക് പോകാനുള്ള ഒരു ധൈര്യം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ സ്പെയർ കാര്യങ്ങൾ, പിന്നെ അതായത് സ്പെയർ നമുക്ക് അവിടെ നിന്ന് ഓഫീസിൽ നിന്ന് എടുക്കാം. പക്ഷേ ഏതാ എടുക്കണ്ടേ, എന്തെല്ലാം എടുക്കണ്ടേ എന്നുള്ളതൊക്കെയാണ് നമ്മൾ കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ വേണം. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ടൂൾസ് വാങ്ങണം. ടൂൾസ് വാങ്ങാൻ തന്നെ രണ്ട് മൂവായിരം ഉറുപ്പ്യ വേണം. പിന്നെ വീട്ടിലൊന്നും പൈസ തരാത്തയാണെങ്കിൽ നമ്മൾ പെട്ടുപോകും. കാരണം ടൂൾസ് വാങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഈ പണിക്ക് ഉറപ്പ് പോകുന്നുള്ള ഒരു ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ടൂൾസും കാര്യങ്ങളൊക്കെ വാങ്ങാൻ പാടുള്ളൂ.